ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഉത്രാട ദിന ആശംസകൾ കേട്ടോ. പിന്നെ എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. എനിക്ക് സംസാരിക്കാറൊന്നായിട്ടില്ല കറക്റ്റായിട്ട്, എന്നാലും ഞാൻ ഇങ്ങനെ പിടിച്ച് പിടിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയും അങ്ങനെ തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. എന്നാലും ശബ്ദം കുറച്ച് തുറന്നിട്ടുണ്ട് എന്നുള്ളത് എല്ലാവരും പറയുന്നുണ്ട്. ശബ്ദം തുറന്നു വന്നു, ബാക്കി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇതുവരെ ഇങ്ങനെ ഒരു ഓണം എനിക്കുണ്ടായിട്ടില്ല. അപ്പോൾ രാവിലെ നമ്മളിത് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് പണികളൊക്കെ ചെയ്ത് ഒക്കെ ഒരുക്കി അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മലയാളികൾക്ക് എത്ര വയ്യാന്ന് പറഞ്ഞാലും ഒന്ന് കുളിക്കണം അല്ലേ? അപ്പോൾ എന്നെ ബാംഗ്ലൂരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ പറയാറുണ്ട്, കസിൻ ശോഭേച്ചിയൊക്കെ എന്നെ ചീത്ത പറയും, നിങ്ങൾ നാട്ടിൽ നിന്ന് അങ്ങോട്ട് വരും, ട്രെയിൻ അങ്ങോട്ട് ഇറങ്ങും, അല്ലെങ്കിൽ കാറിൽ വന്നുവെച്ചാലും കാറിന് അങ്ങോട്ട് വന്നിറങ്ങിയാൽ അപ്പോൾ അങ്ങോട്ട് കുളിക്കും, എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം മുതൽ പനിയായിട്ട് കിടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയും. അപ്പം നമ്മുടെ ഒരു സ്വഭാവമാണത്, കുളിക്കാതിരിക്കാൻ പറ്റില്ല എത്ര വയ്യാച്ചാലും. എന്നാലും ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയിട്ട് തല നനച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഉള്ള മുടിയൊക്കെ പോയി പോയിട്ട് കോഴിവാല് പോലെയുള്ളൂ. എന്നാലും അതും ഇപ്പം ഇങ്ങനെ കട്ട കട്ടയായിട്ട് പോരുക. എന്തേലും ആവട്ടെ. അപ്പം ഞാൻ പറയുന്ന പോലെ നമ്മുടെ മനസ്സിനും ശരീരത്തിനൊക്കെ സുഖമുണ്ടെങ്കിലും സമാധാനം സന്തോഷം ഉണ്ടെങ്കിലും മാത്രമാണ് നമ്മൾ സൗന്ദര്യത്തെക്കുറിച്ചും ബാക്കി അവിടെ നിന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുള്ളൂ അല്ലേ? ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നുമില്ല. ഞാനും അതിങ്ങനെ ചിന്തിച്ച് പോവുകയാണ്. പിന്നെന്താ, ഞാനീ 4 ദിവസം തീരുമാനം അമ്മേനെ 4 ദിവസം ഞാൻ ശ്രദ്ധിക്കാണ്ടിരുന്നുള്ളൂ. കാരണം എനിക്കിങ്ങനെയായിട്ട് ഞാൻ അമ്മയ്ക്കത് വരണ്ട വെച്ചിട്ട്. അപ്പോൾ ആ 4 ദിവസം എൻ്റെ ശ്രദ്ധ ഇത്തിരി കുറഞ്ഞു കുറഞ്ഞു എന്നല്ല, ഞാൻ അടുത്തേക്ക് പോകാനും വെള്ളം കൊടുക്കാനും നിന്നില്ല. അപ്പോൾ പ്രജി മെഡിസിനും വെള്ളമൊക്കെ എടുത്ത് കൊടുക്കും, പ്രജിയും രുക്കും ഒക്കെ ചെയ്ത് കൊടുക്കൂലോ. അപ്പോൾ കൊടുക്കുമ്പോൾ അവരോട് ചീത്ത പറയും, ഇത്ര വെള്ളം കുടിക്കാതെ ഞാനിപ്പോൾ കുടിച്ചേളൂ ഇപ്പോൾ കുടിച്ചേളൂ എന്ന് പറയും. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ടേബിളിൻ്റെ മുകളിൽ അബിൻ നീനൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ടേബിളിൽ ജഗ്ഗിൽ വെള്ളം വെക്കാതെ വെച്ചു. ഓരോരുത്തർക്കും അവരവരുടെ റൂമിൽ കുപ്പിവെള്ളം ഓരോരുത്തരും വെക്കുന്നുണ്ട് വെള്ളം. അപ്പോൾ ടേബിളുമ്പോൾ വെള്ളം വെക്കാതെ വെച്ചിട്ട് അമ്മയ്ക്കുള്ള വെള്ളം ഗ്ലാസ്സിലൊപ്പം കൊടുക്കുക. കൊടുക്കുമ്പോൾ അമ്മ പറയും, ഞാൻ അപ്പോൾ കുടിച്ചേളൂ ഇവിടുന്ന് പറയും. അപ്പം ഞാൻ ചോദിക്കുക, എവിടുന്നാണ് കുടിച്ചേ, ഇവിടെ ഞാൻ വെള്ളം വെക്കണില്ലല്ലോ എന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ട് വെള്ളം കുടിക്കാണ്ട് വീണ്ടും ഇപ്പോൾ ഇത്തിരി ക്ഷീണം തളർച്ചയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എനിക്ക് വിഷമം വരികയാണേ. ഞാൻ കഷ്ടപ്പെട്ടിട്ട് പസിൽസ് 8ലേക്ക് എത്തിച്ചിട്ട് അവിടുന്നും കുറഞ്ഞിട്ട് ഈ പഞ്ഞി ഇപ്പം 2 ദിവസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ആ സമയത്തത് കുറഞ്ഞിരുന്ന് കാണുന്നത് വീണ്ടും കൂടി വരിക പറഞ്ഞ എനിക്ക് ടെൻഷനല്ലേ. ഇനി ഓണും കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ കുറേ ഒന്നും ഒരുക്കിയിട്ടോ യാത്ര ചെയ്തിട്ടോ ഒന്നും അല്ലെങ്കിലും നമ്മളും വീട്ടിലെല്ലാവരും കൂടുമ്പോൾ അതൊരു സന്തോഷം. അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത്തിരി ഓർമ്മക്കുറവ് നല്ലപോലെ കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയണ വെച്ചാൽ മെഡിസിനൊക്കെ കഴിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ എഴുതി വയ്ക്കാൻ ബുക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് എഴുതില്ല, മടിയാണ്. എക്സസൈസ് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യില്ല.
അത് കാരണം ഷുഗറും കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ വായോണ്ട് പറഞ്ഞ് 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 എനിക്ക് തോറ്റു. എനിക്കേച്ചധികം സംസാരിക്കാനും വയ്യ. അപ്പോൾ രാവിലെയും വൈകിട്ടും അത് ചെയ്യുമമ്മ, സിമ്പിളായിട്ടുള്ള 2 സ്റ്റെപ്പല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ചെയ്യുമെന്ന് പറഞ്ഞാൽ എനിക്ക് ദേഹം ഇളക്കാൻ വയ്യ, നീ എന്താ പറയണത് എന്നാ പറയണത്. പിന്നെ പണ്ട് നടന്ന കാര്യം ഇരുന്ന കാര്യം ഒക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇപ്പോൾ ഷുഗർ കുറേ, ഇപ്പം നമ്മൾ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. 8 മാസമായി നിങ്ങൾ നടന്നിട്ട് നിങ്ങൾ കിടപ്പായിട്ട് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ എന്നോട് പറയാണ് 5 ദിവസമായിട്ടില്ല ഞാൻ നടന്നിട്ട് എന്നാണ് പറയണത്. എന്താ പറയണ്ടതെന്നറിയില്ല, എല്ലാവരോടും തന്നെയാണ് പറയണത്. 5 ദിവസമായിട്ടില്ല, ഞാൻ 5 റൗണ്ട് അടിക്കും 2 നേരം, 5 ദിവസമായിട്ടില്ല. എന്നിട്ട് ഇപ്പോൾ ഇവള് പറയണ കേട്ടില്ലേന്ന്, ഇവള് ഞാൻ എപ്പോഴാണ് ആസ്പത്രിയിലായി എന്നൊക്കെ ചോദിക്കണപ്പോൾ. അതൊക്കെ കഴിഞ്ഞ് എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ പറയണത് മനസ്സിലാക്കുക എന്നൊക്കെ പറയുമ്പോൾ കേൾക്കണേ ഇല്ല. അപ്പൊക്കെ മെഡിസിൻ കഴിച്ചു, ഇൻസുലിൻ എടുത്തു എന്നൊക്കെ ഇപ്പോൾ പറയും. കുറച്ച് കഴിഞ്ഞാൽ പറയും ഞാൻ 4 ദിവസമായി എനിക്ക് മെഡിസിൻ തന്നിട്ട് ഇവളെനിക്ക് മെഡിസിൻ തരണില്ല, ഇൻസുലിൻ തരണില്ല, ഈ 4 ദിവസമായിട്ട് എനിക്ക് തന്നിട്ടില്ല, എങ്ങനെ പിന്നെ എൻ്റെ ഷുഗർ കുറയുക, എന്താ നിന്നെ പറയാ അങ്ങനെ. അപ്പം എനിക്ക് വയ്യാതെ ആകുമ്പോൾ എനിക്കും ബുദ്ധിമുട്ട്. അങ്ങനെയൊക്കെ ഇങ്ങനെ പോണു. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ കാര്യങ്ങളായിട്ട്. നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല കാലം എന്ന് പറയുന്നത് നമ്മുടെ ബാല്യകാലം തന്നെയാണ്. ആ ബാല്യകാലത്തിൽ കിട്ടുന്ന സന്തോഷവും സമാധാനവും നമുക്ക് പിന്നെ ഉണ്ടാവില്ല അല്ലേ? അന്ന് നമുക്കൊന്നും അറിയണ്ട, ഒരു കാര്യങ്ങളും അറിയണ്ട, കുട്ടികളോടൊത്ത് കളിച്ച് ചിരിച്ച് നടന്ന്. ഈ ഓണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പൂവൊക്കെ പൊട്ടിക്കാനായിട്ട് പോവും. പൂവൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇരുതലങ്കോട്ട് പാറയുടെ അവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാടുണ്ടെന്ന്. അപ്പം ഞങ്ങൾ അടുത്ത വീട്ടിലെ കുട്ടികളും ഒരു ശാന്തിനി ചേച്ചിയുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ, ആ ചേച്ചി ഞങ്ങളുടെ കൂടെ കൂടും. എന്നിട്ട് മുക്കുറ്റിപ്പൂവ്, തുമ്പപ്പൂവ് ഇതൊക്കെ നമ്മൾ ധാരാളം പൊട്ടിച്ചിട്ട് വരും. അതുപോലെ നെൽപ്പാടം ഉണ്ടല്ലോ, ആ പാടത്തിലിങ്ങനെ പൊള്ളപ്പുല്ല് പോലെ ഇങ്ങനെ അതിൻ്റെ കതിരിങ്ങനെ ഉണ്ടാവില്ലേ പച്ച കളറിൽ, അത് പഴുത്ത് കഴിഞ്ഞാൽ വയലറ്റ് കളറാവുന്നു. ആ കളറൊക്കെ നമ്മളതൊക്കെ പൊട്ടിക്കും, അതൊക്കെ കൊണ്ടുവരും, അതൊക്കെ ഇടാറുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഇടും. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മയാണ്. ഇന്നിപ്പോൾ എല്ലാവർക്കും പൂക്കളിടണമെങ്കിൽ പൂക്കൾ മേടിക്കണം. അതുമല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പൂക്കളം നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ കിട്ടുന്നുണ്ടെന്നാണ് പറയണത്. അങ്ങനെ മേടിച്ചിട്ടുണ്ട് ആൾക്കാർ. അപ്പം ഞങ്ങളിതുവരെ പൂക്കൾ വാങ്ങിച്ചിട്ടില്ല, നമ്മുടെ വീട്ടിലുള്ള പൂക്കൾ വെച്ചിട്ട് തന്നെ ഇട്ടിരിക്കണേ. ചെറുതാണെങ്കിലും അതൊരു ഭംഗിയിൽ അങ്ങനെ ഇട്ടിട്ട് പോകുക, അതൊരു രസമല്ലേ. അപ്പോൾ ഇന്നത്തെ പൂക്കളും ഞാൻ കാണിക്കാം. ഉത്രാട ദിവസത്തെ പൂക്കളം. ആ മഞ്ഞപ്പൂവും ചെമ്പരത്തിപ്പൂവൊക്കെ തന്നെയാണ്, എന്നാലും വേണ്ടില്ലേ, അതൊരു ഭംഗിയല്ലേ. ഞാൻ കാണിക്കാം കേട്ടോ.
നമ്മുടെ നാടൻ പൂക്കളം അങ്ങനെ ആവട്ടെ അല്ലേ, അതല്ലേ നല്ലത്.
പിന്നെ എല്ലാവരും എന്താ സദ്യവട്ടങ്ങളൊക്കെ ആയോ?
പുളിയിഞ്ചി, നാരങ്ങ, കാളൻ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? ഞാൻ ഇപ്രാവശ്യം കഴിഞ്ഞ വർഷം വരെയും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒന്നും ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല വെച്ചാൽ എനിക്ക് വയ്യ. അപ്പം നമ്മൾ സാധാരണ ചോറും കറി ഉപ്പേരിയൊക്കെ ഉണ്ടാക്കും. ഇപ്പം വടുകപ്പുളി മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഉണ്ടാക്കി, കുറച്ച് നമ്മൾ പച്ചമുളകും ഇഞ്ചിയൊക്കെ അരിഞ്ഞിട്ടിട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളങ്ങനെ ഉണ്ടാക്കില്ലേ, അങ്ങനെയും ചെയ്തിട്ടുണ്ട്. മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മാങ്ങ കൊണ്ടും കുറച്ച് അച്ചാറുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നാളെ ഞാൻ പായസം ഏൽപ്പിച്ചിരിക്കുകയാണ്. പായസം ഉണ്ടാക്കാനായിട്ട് വയ്യ എനിക്ക്. അപ്പോൾ കുറച്ച് ഇങ്ങനെ നമ്മൾ നിന്നിട്ട് കാര്യങ്ങൾ ചെയ്യാം, അത്രയേ ഉള്ളൂ. അസുഖങ്ങൾ വരുമ്പോൾ പേടിയാണ്, എന്നാലും നമ്മൾ ഉള്ളിടത്തോളല്ലേ നമ്മുടെ മക്കൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എത്ര വയ്യെങ്കിലും നമ്മുടെ മക്കൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കുക. നമ്മൾ വൈകാത്ത കാലം വരുമ്പോൾ അവർ നോക്കാച്ചാൽ നോക്കട്ടെ എന്നില്ലെങ്കിൽ വേണ്ട. ഇനി നമ്മൾ ആൺമക്കളാണെങ്കിലും ആൺമക്കളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഭാര്യയും ഭർത്താവും നന്നായിട്ട് ജീവിക്കട്ടെ. പുറത്ത് പോകണ സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ടൂറ് പോകാനോ ഒക്കെ പോട്ടെ. ഞാൻ അങ്ങനെ ചിന്തിക്കാറ് കേട്ടോ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ ഈ സമയത്തൊക്കെ ഇനി സന്തോഷവും സമാധാനമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അത് കിട്ടുന്നത് അവർ ആസ്വദിച്ച് ജീവിക്കട്ടെ, ജീവിക്കാൻ പറ്റുന്നവർ ജീവിക്കട്ടെ. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ആ ജീവിച്ച് തന്നെ ജീവിച്ചു എന്നുള്ളൂ. പ്രായം ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മൾ ചെറുപ്പത്തിലും ജീവിച്ചില്ല, ഇപ്പോഴും ജീവിക്കില്ല, എപ്പോഴും ജീവിക്കില്ല, അല്ലെങ്കിൽ ജീവിതം ആസ്വദിക്കില്ല. അപ്പം അത് അങ്ങനെ അവർക്ക് വരരുത്. നമ്മൾ അതായത് അമ്മായിയമ്മമാരുണ്ട് അല്ലെങ്കിൽ അമ്മായിയപ്പന്മാരുണ്ട് വീട്ടിലെന്ന് വെച്ചിട്ട് അവർക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോകാനും അവർക്ക് ആസ്വദിക്കാനും ആസ്വദിക്കാനുള്ളത് ജീവിക്കുക. ഞാൻ അത്രേ ചിന്തിക്കാറുള്ളൂ കേട്ടോ. നമ്മൾ അവരോട് നമ്മളെ നോക്കിയില്ല പിടിച്ചില്ല എന്ന് പറയാൻ പാടില്ല. ഇന്നത്തെ കാലത്ത് അവർ പുറത്തേക്കൊക്കെ പോകാൻ പറ്റുമ്പോൾ നമുക്ക് വിളിച്ചിട്ട് നമ്മളോട് വിളിക്കുമ്പോൾ നമുക്ക് പോകാൻ പറ്റുമെങ്കിൽ പോവാം, ഇല്ലെങ്കിൽ അവർ പോയിട്ട് ആസ്വദിക്കട്ടെ എന്നേ. നടക്കാൻ പറ്റുന്നിടത്തോളം കാലം എനിക്കിനിയും പറ്റും. നമുക്ക് കയ്യെട്ടും കാലെട്ടും ഇല്ല വെച്ചാൽ നമുക്കും പോവാമല്ലോ. അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ ഓണം ഉത്രാടായിട്ട് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയാണ്. സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കിയിട്ട് കായ വറക്കലും ശർക്കരപ്പേരി ഉണ്ടാക്കലും അല്ലേ? ഈ ഒരു കാലഘട്ടത്തിൽ അതൊക്കെ ഒരു പ്രധാനം തന്നെയല്ലേ. ഇപ്രാവശ്യം വെളിച്ചെണ്ണയുടെ വില കണ്ടിട്ട് എന്താ ചെയ്യുക എന്നുള്ളതാണ്. കായ്ക്കന്നെ ഞങ്ങൾക്ക് അച്ഛൻ്റെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരാറ്. ഇക്കൊല്ലമൊന്നും തന്നിട്ടില്ല. അപ്പോൾ ഇക്കൊല്ലം അച്ഛൻ്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്ന് തന്നിട്ടില്ല. മറ്റേത് വറക്കാനുള്ള കായും പഴം പുഴുങ്ങാനുള്ള പഴത്തിനുള്ള കായൊക്കെ അച്ഛൻ്റെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരാറ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ്റെ അനിയന് കൃഷിയാണെന്നൊക്കെ. കൊണ്ടുവന്നിട്ടില്ല, ഞാനും വിളിച്ചിട്ടില്ല. കൊണ്ടുവന്നിട്ടും എന്താ വെച്ചാൽ എനിക്ക് വയ്യ, എന്നെ കൊണ്ട് വറക്കാനൊന്നും വയ്യ. പിന്നെന്താ, പിന്നെ കഴിഞ്ഞ വർഷം വരെ എന്ന് പറഞ്ഞാൽ അമ്മയും കൂടാൻ ചെയ്യാനൊക്കെ കൂടി.
ഇപ്പോൾ തീരുമാനം അമ്മയെ കൊണ്ട് പറ്റില്ല. കഴിഞ്ഞ വർഷം പറ്റിയിട്ടല്ല, എന്നാലും കുറച്ചൊക്കെ ചെയ്തു തന്നു. അപ്പോൾ ഞാൻ ആ ഒരു പരിപാടിക്കൊന്നും നിൽക്കണില്ല. കാലങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ആണ്ടർതിക്ക് ചെയ്യാന്ന് പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടാവും. ഒക്കെ അവനവന് വൈക്കുച്ചാൽ തന്നെ പറ്റുള്ളൂ. അതെല്ലാം ഞാൻ നിർത്തി വെക്കുകയാണ്, എനിക്ക് വയ്യാതെ. അപ്പോൾ അങ്ങനെയൊക്കെ പോട്ടെ. ഓണം ആഘോഷിക്കാൻ തന്നെ വയ്യ. പിന്നെ ഇപ്പോൾ എവിടേക്കേലും പോകാനൊന്നും വയ്ക്കില്ല. എവിടേക്ക് ഒന്നിനും വയ്യ എനിക്ക് കേട്ടോ. ഡോക്ടറെ കാണാൻ പോകാൻ തന്നെ ഞാൻ എങ്ങനെ പോയി അവിടെ ചെന്നു. പിന്നെ നമ്മൾ വർക്ക് ചെയ്ത ഹോസ്പിറ്റലും എല്ലാം ആയ കാരണം ചെന്ന് കഴിഞ്ഞാൽ നമുക്കവരെല്ലാ കാര്യങ്ങളും ആളില്ലേ. ഇപ്പം നീനി അഭി ഉണ്ടാവാത്ത കാരണം ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്കാണ് പോയത്. പോയി അവർ ഒബ്സർവേഷൻ നെബുലൈസേഷൻ ചെയ്തിട്ട് കുറച്ച് നേരമൊക്കെ എന്നെ ഇരുത്തി അവിടെ കിടത്തിയതിന് ശേഷം നമ്മളവിടെ നിന്ന് തന്നെ വണ്ടി വിളിച്ച് ഇവിടെ വന്ന് വീട്ടിൽ വന്ന് ഇറങ്ങല്ലേ വേണ്ടുള്ളൂ. അങ്ങനെ പോയിട്ട് കാര്യം ചെയ്തിട്ട് പോന്നു. അല്ലാതെ എന്താ ചെയ്യുക. ആദ്യത്തെ ദിവസമൊക്കെ നീന കൂടെ വന്നു, അവളുണ്ടായിരുന്നല്ലോ. അങ്ങനെ പോട്ടെ. ഇഞ്ചക്ഷനൊക്കെ എടുത്ത് നെബുലൈസേഷനൊക്കെ ചെയ്തപ്പോൾ ഒരു ആശ്വാസമൊക്കെ ഉണ്ട്. ഇഞ്ചക്ഷനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു ഡോക്ടർ. 2 ഇഞ്ചക്ഷൻ ഇപ്പോഴും തന്നു. 7 ദിവസത്തേക്ക് ഇനി ആൻറ്റിബയോട്ടിക് ഉണ്ട്. ഇനി ആവി പിടിക്കാൻ ആ യൂക്കാലിപ്സിന്റെ പോലത്തെ ആ ഒരു മെഡിസിൻ ക്യാപ്സൂൾ പോലെ ഉണ്ടല്ലോ, അത് 2 നേരം ഇട്ടിട്ട് ആവി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് പിടിക്കുന്നുണ്ട്. ചെയ്യണതൊക്കെ ഉണ്ട്, ചെയ്യണുണ്ട്. എന്നാലും ചിലപ്പോൾ രാത്രി കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റണില്ല, ശ്വാസം കിട്ടാണ്ട് ഞാൻ ഒരു 12:30 വരെയൊക്കെ എഴുന്നേറ്റിരിക്കും ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് മെല്ലെ കിടക്കും. ചെരിഞ്ഞ് കിടന്ന് കഴിഞ്ഞിട്ട് കുറച്ച് സമയമൊക്കെ പിന്നെയും പിന്നെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും വേണ്ടില്ല, അങ്ങനെ കിടക്കും. ഉറക്കമൊന്നും കിട്ടണില്ല. അപ്പം അത് കാരണം ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.